ഹലോ ഡിയേഴ്സ്, ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുക കേട്ടോ. അപ്പം പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗുരുവായൂർ പോക്കൊക്കെ കഴിഞ്ഞ് വന്ന് കേട്ടോ. ഗുരുവായൂർ പോയ വ്ളോഗോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. അതിൻ്റെ ഉറക്കമൊക്കെ ക്ഷീണം ഉറങ്ങി ഉറങ്ങി തീർക്കുന്നതേ ഉള്ളൂ. പോയിട്ട് വന്നു കഴിഞ്ഞ് വീടൊന്നും വൃത്തിയാക്കി തൂക്കുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഇത് തൂക്കലും പറക്കലും ഒക്കെയാണ്. അപ്പോൾ വിചാരിച്ച് വ്ളോഗും കൂടി എടുക്കാമെന്ന് കേട്ടോ. അങ്ങനെ ഗുരുവായൂരൊക്കെ അടിപൊളിയായിട്ട് പോയിട്ടൊക്കെ എത്തി. കേശപ്പന് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ വ്ളോഗൊന്നും എടുക്കാനൊന്നും ഫോണൊന്നും എടുക്കാൻ പോലും പറ്റിയില്ല. അതാണ് സത്യമായ അവസ്ഥ കേട്ടോ. ഇനിയിപ്പം പിന്നെ എപ്പോഴെങ്കിലും പോകുമ്പോൾ വ്ളോഗൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പം നാളെ മുതലേ, നാളെ പൊങ്കാല വ്രതം തുടങ്ങുവാണ്. അതുകൊണ്ട് ഇന്ന് തലേദിവസം എല്ലായിടവും തൂത്ത് തുടച്ച് വിളക്കുമൊക്കെ ഒന്ന് തേച്ച് വെച്ച് കുറച്ച് തുണിയൊക്കെ ഉണ്ട്. നമ്മളെ ഗുരുവായൂർ പോയിട്ട് വന്നൊക്കെ കഴുകാനൊക്കെ കിടക്കുക, അതൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി അതെല്ലാം ഇന്ന് ചെയ്ത് തീർക്കണം. അപ്പോൾ ആ ഒരു പണികളൊക്കെയാണ് ഇന്നത്തെ കേട്ടോ. അപ്പോൾ ഒരു ഈവനിങ് ടൈമാണേ.
അങ്ങനെ തൂപ്പൊക്കെ തുടങ്ങി കേട്ടോ. മടിച്ച് മടിച്ചാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്. അങ്ങ് മടിയാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ജോലിയൊക്കെ ഇങ്ങനെ പെൻഡിങ് ഇട്ടിട്ട് ചെയ്യുമ്പോൾ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര മടി വരും കേട്ടോ. പിന്നെ എന്തായാലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് ചെയ്ത് തീർക്കുകയാണ് ഞാൻ.
ചായ ഇടുവാണ്, ചായ ചായ.
ഇതിൻ്റെ ഇടയ്ക്ക് അച്ചയ്ക്കും മോനും ചായ വേണമെന്ന് പറഞ്ഞ് വന്നതാണ്. അങ്ങനെ ചായ ഇടാൻ പോയി. അല്ലെങ്കിൽ ഒരുമിച്ചെല്ലാം ചെയ്ത് തീർത്തിട്ടേ ഞാൻ പിന്നെ പോയി ചായയൊക്കെ ഇടത്തുള്ളൂ. അങ്ങനെ ചായ ചോദിച്ചുകൊണ്ട് ഇടയ്ക്ക് ചായ ഇട്ട് കൊടുത്ത് ഞാനും കുടിച്ചിട്ട് പിന്നെ നേരെ അകമൊക്കെ തൂത്ത് ഇറക്കിയിട്ട് മുറ്റമൊക്കെ തൂത്ത് പിന്നെ കുറേ വേസ്റ്റുകളൊക്കെ കത്തിക്കാനുണ്ടായിരുന്നു. പേപ്പറും കാര്യങ്ങളും പ്ലാസ്റ്റിക്കും ഒക്കെ എടുത്ത് മാറ്റണമായിരുന്നു. അങ്ങനെ അതിനെയെല്ലാം പെറുക്കിയൊക്കെ മാറ്റി. ഞാൻ പിന്നെയാണ് ഓർത്തത്, തീ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി അവിടെ നിന്ന് നമുക്ക് തുണി നനയ്ക്കാൻ പറ്റത്തില്ല. കാര്യം പുക ഇങ്ങനെ അങ്ങോട്ടാണല്ലോ അടിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ച് തീയെല്ലാം കത്തി തീരുന്ന സമയം കൊണ്ട് വിളക്കൊക്കെ തേച്ച് വെക്കാമെന്ന് വിചാരിച്ച് ഞാൻ വിളക്കെല്ലാം എടുത്തുകൊണ്ട് പോയി തേക്കാൻ പോയി കേട്ടോ. പക്ഷേ വിളക്ക് തേച്ച് തീർന്നിട്ടൊന്നും ഭയ തീ കത്തി തീർന്നിട്ടും ഭയങ്കര പുകയായിരുന്നു. കാര്യം തുണി നനയ്ക്കുന്ന ആ സൈഡിലോട്ട് ഇങ്ങനെ പുക വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കവിടെ നിന്ന് നനയ്ക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തുണി അവിടെ ഇങ്ങനെ ഇട്ടിരിക്കുവാണ്. കാര്യം ഒരുപാട് തുണി ഉള്ളതുകൊണ്ട് അതിലും ഒരു മടിയാണ് സത്യം പറഞ്ഞാൽ കേട്ടോ. അങ്ങനെ ഞാൻ ദേ വിളക്കൊക്കെ തേച്ചിട്ട് അകത്ത് പോയേ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ക്യാമറ ഓൺ ആയിരുന്നു. ഇവിടെ വന്നിന്ന് എന്തൊക്കെയോ കാണിച്ചു കൂട്ടി. പിന്നെ ഞാനങ്ങ് തുടച്ചൊക്കെ ഇട്ടു കേട്ടോ. അപ്പോൾ വിളക്കും കഴുകി വെച്ച് തുടച്ച് ഇട്ടിട്ട് തുണി ഇനി പിന്നത്തേക്ക് ഞാനങ്ങ് മാറ്റി വെച്ച് നാളെ രാവിലത്തേക്കാക്കാമെന്ന് വിചാരിച്ച്.
തുണി വേണമെങ്കിൽ ഞാൻ ഇന്ന് നനച്ചേനെ കേട്ടോ. ഇപ്പോൾ പുകയൊക്കെ പോയി. ഇനിയിപ്പോൾ പ്രാക്ടീസിന് പോകാൻ തുടങ്ങുക, ഏഴരയായി. അതുകൊണ്ട് ഇനിയും പോട്ടെ. പിന്നെ പ്രാക്ടീസ് കഴിഞ്ഞ് വന്നിട്ട് ഇനി കുളിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ വീണ്ടും കുളിക്കണമല്ലോ. ഇപ്പം തന്നെ നല്ല വിയർത്ത് നല്ല ചൂടല്ലേ എൻ്റെ അമ്മേ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ വിയർക്കുക. അപ്പോൾ ഇനി പ്രാക്ടീസിന് പോയിട്ട് വന്നിട്ട് കുളിക്കാം. അപ്പം കാണാം.
അപ്പോൾ രഘുചേട്ടൻ പുറത്തോട്ട് പോകാൻ ഇറങ്ങിയോണ്ട് എന്നെയും കൂടി പ്രാക്ടീസിൻ്റെ അവിടോട്ട് വിടും കേട്ടോ. അപ്പം ഞങ്ങൾ കേശപ്പനെ എൻ്റെ കൂട്ടത്തിൽ നിന്ന് വിടുവാണ്. അങ്ങനെ രഘുചേട്ടൻ വീട്ടിലില്ലാത്തതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ വന്ന് നമ്മുടെ ജംഗ്ഷനിലുള്ള പള്ളിയിൽ അവിടെ വന്ന് കയറിയിട്ടാണ് തിരിച്ച് പിന്നെ പ്രാക്ടീസിന് പോയത് കേട്ടോ.
ബാ,
അയ്യോ അയ്യോ, തൊട്ടാ ഇരുട്ട് അമ്മച്ചി പേടിയാവും. അയ്യോ, പാമ്പ് അമ്മച്ചി, പാമ്പ്.
പോടാ അവിടെ.
എന്താ?
അപ്പോൾ പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അപ്പോൾ പ്രാക്ടീസുള്ള എല്ലാ ദിവസവും ആവണമെങ്കിൽ അമ്മ അവിടെ വീട്ടിൽ വെയിറ്റ് ചെയ്യും കേട്ടോ. ഞാൻ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഒരുമിച്ച് നടന്നേ പോകുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഞാൻ തിരിച്ചൊറ്റയ്ക്ക് നടന്ന് പോകണമല്ലോ, അതുകൊണ്ട്. അപ്പോൾ വരുമ്പോൾ എന്ന് നാരങ്ങ വെള്ളമൊക്കെ കലക്കിക്കൊണ്ടാണ് വരുന്നത് കേട്ടോ. എനിക്കെൻ്റെ ആദീച്ചയ്ക്കും കൂടെ തണുത്ത വെള്ളം ഒരു കുപ്പിയിൽ, നാരങ്ങ വെള്ളം പ്രത്യേകം. പിന്നെ കവറിനകത്ത് കണ്ടോ, അത് ഞങ്ങൾക്ക് വൈകിട്ടത്തേക്കുള്ള ഫുഡൊക്കെ കേട്ടോ. അമ്മ ഇങ്ങനെ എല്ലാ ദിവസവും ഉണ്ടാക്കിക്കൊണ്ടൊക്കെ മിക്കവാറും ഉണ്ടാക്കിക്കൊണ്ട് വരും. ഒരു ഒരു തരത്തിൽ രാധേച്ചിക്ക് കൊടുക്കും, ഒന്നിൽ ഞങ്ങൾക്ക് കൊണ്ടുവരും, ഒന്ന് വീട്ടിൽ ചേട്ടനും വെക്കും. അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അതേ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കുടിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് നടന്നു പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ ബൈ. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.